ദൈവത്തിന് സ്തുതി. പരിശുദ്ധ അമ്മയോടൊപ്പം എന്ന ശനിയാഴ്ച വിചിന്തന പരമ്പരയിലെ 33-ാമത്തേതും അവസാനത്തേതുമായ ഭാഗത്തിലേക്ക് നാം ഇന്ന് കടക്കുകയാണ്. 2024 ഓഗസ്റ്റ് 15-ന് പരിശുദ്ധ മറിയത്തിൻ്റെ അതിവിശിഷ്ടമായ സ്വർഗാരോപണ തിരുനാളിൽ ആരംഭിച്ച ഈ ശനിയാഴ്ച വിചിന്തന പരമ്പര 2025 മാർച്ച് അവസാനത്തോടെ സമാപിക്കുകയാണ്. ഇക്കഴിഞ്ഞ 32 എപ്പിസോഡുകളിലായി പരിശുദ്ധ മറിയത്തിൻ്റെ തിരുനാമത്തിലുള്ള സുപ്രധാന തിരുനാളുകൾ, പരിശുദ്ധ മറിയത്തെക്കുറിച്ച് സഭ പ്രഖ്യാപിച്ച വിശ്വാസ സത്യങ്ങൾ, പരിശുദ്ധ മറിയത്തിൻ്റെ സവിശേഷ ദൗത്യത്തെ അനുസ്മരിപ്പിക്കുന്ന വിവിധ വിളിപ്പേരുകൾ, പരിശുദ്ധ മറിയത്തിൻ്റെ ദിവ്യദർശനങ്ങളാൽ ധന്യമായ വിശ്വവിഖ്യാതമായ തീർത്ഥാടന കേന്ദ്രങ്ങൾ എന്നിവയെക്കുറിച്ചെല്ലാം ഹ്രസ്വമായി നാം പ്രതിപാദിച്ചു, ചിന്തിച്ചു. പരിശുദ്ധ മറിയത്തെ സംബന്ധിച്ച് ഇത്തരം നൂറുകണക്കിന് എപ്പിസോഡുകൾ, വിചിന്തനങ്ങൾ തയ്യാറാക്കാൻ ഏതൊരു കത്തോലിക്ക വിശ്വാസിക്കും സാധിക്കും. അത്രത്തോളം മഹോന്നതയാണ് പരിശുദ്ധ മറിയം. അത്രയേറെ ദൈവകൃപ ലഭിച്ചവളാണ് പരിശുദ്ധ മറിയം. അത്രയധികം നമുക്ക് സമീപസ്ഥയാണ് പരിശുദ്ധ മറിയം. അത്രയേറെ കരുണയും വാത്സല്യവുമുള്ള ദൈവമാതാവും നമ്മുടെ ഓരോരുത്തരുടെയും വത്സല മാതാവുമാണ് പരിശുദ്ധ മറിയം. ഏറെ ആഗ്രഹമുണ്ടെങ്കിലും ഈ ശനിയാഴ്ച വിചിന്തന പരമ്പര തുടരാൻ ചില പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ഓരോ പംക്തിയും എപ്പിസോഡും വളരെ അവധാനതയോടെയാണ് തയ്യാറാക്കുന്നത്. ഓരോ വിഷയത്തെ സംബന്ധിച്ചും കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചും മറ്റുള്ളവരുടെ ആശയങ്ങളും അഭിപ്രായങ്ങളും ആരാഞ്ഞും ഏറെ ചിന്തിച്ചും പ്രാർത്ഥിച്ചുമാണ് ഓരോ വിചിന്തനവും തയ്യാറാക്കുന്നത്. ഇപ്രകാരം തയ്യാറാക്കുന്നവ പ്രേക്ഷകരിലെത്തിക്കാൻ ആവശ്യമായ സാങ്കേതിക പരിജ്ഞാനം എനിക്ക് വേണ്ടത്രയില്ല. അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങളും ഇപ്പോൾ ലഭ്യമല്ല. തിരുവനന്തപുരം അതിരൂപതയുടെ സ്ഥാപനമായ അനുഗ്രഹഭവൻ വികസനത്തിൻ്റെ പാതയിലാണ്. താമസം വിന ഇത്തരം ആധ്യാത്മിക ചിന്തകൾ ഉണർത്തുന്ന പരിപാടികൾ സോഷ്യൽ മീഡിയയിലൂടെ സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ സാങ്കേതിക സൗകര്യങ്ങൾ ലഭ്യമാകും എന്ന് പ്രതീക്ഷിക്കാം.
ഇനി നമുക്ക് വിചിന്തന വിഷയത്തിലേക്ക് കടക്കാം. സുപ്രസിദ്ധമായ ഒരു നിരീക്ഷണമുണ്ട്. അതിപ്രകാരമാണ്: യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള ഏത് വിവരണവും ആഖ്യാനവും അവിടുത്തെ മാതാവായ മറിയത്തെ സ്പർശിക്കാതെ പരാമർശിക്കാതെ സമ്പൂർണമാവുകയില്ല എന്ന്. ഏതാണ്ട് ഈ രീതിയിൽ തന്നെ നമുക്ക് പറയാനാകും, പരിശുദ്ധ മറിയത്തെ സംബന്ധിക്കുന്ന ഏത് വിചിന്തനവും ഏത് ആഖ്യാനവും അവിടുത്തെ വിരക്തപതിയായ വിശുദ്ധ യൗസേപ്പ് പിതാവിനെ സ്പർശിക്കാതെ പരാമർശിക്കാതെ പരിപൂർണമാവുകയില്ല എന്ന്. അത്രയേറെ അവരുമായി പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു രക്ഷാചരിത്രത്തിലെ കേന്ദ്ര ബിന്ദുക്കളായ ഈ മൂന്ന് വ്യക്തികളും. ലോകരക്ഷകനായ യേശു, ദൈവമാതാവായ പരിശുദ്ധ മറിയം, ഇവർക്ക് രണ്ടുപേർക്കും സംരക്ഷണം നൽകാൻ പിതാവായ ദൈവം നിയോഗിച്ച വിശുദ്ധ യൗസേപ്പ് പിതാവ്. ഇവർ മൂന്ന് പേരും നമ്മുടെ വിശ്വാസവും അനുദിന ജീവിതവുമായി അവഗാഢം ബന്ധപ്പെട്ടിരിക്കുന്നു. പരിശുദ്ധ മറിയത്തെക്കുറിച്ചുള്ള നമ്മുടെ ശനിയാഴ്ച വിചിന്തന പരമ്പര അവസാനിപ്പിക്കുന്നത് പരിശുദ്ധ മറിയം തൻ്റെ ഐഹിക ജീവിതം സമർപ്പിച്ച തൻ്റെ ജീവിത പങ്കാളിയായ വിശുദ്ധ യൗസേപ്പിനെ ഓർത്തുകൊണ്ടാകാം എന്ന് കരുതുന്നു. യേശുവും മറിയവും കഴിഞ്ഞാൽ ഏതൊരു ക്രൈസ്തവനും ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തി വിശുദ്ധ യൗസേപ്പ് പിതാവ് തന്നെയാണ്. വിശുദ്ധ യൗസേപ്പ് ആരായിരുന്നു എന്ന ചോദ്യം കൊച്ചു കുട്ടികളോട് മാത്രമാണ് നാം സാധാരണ ചോദിക്കുക. എങ്കിലും വിവരണത്തിൻ്റെ സമ്പൂർണതയ്ക്ക് നമുക്ക് അല്പമൊന്ന് പറഞ്ഞു പോകാം. വിശുദ്ധ യൗസേപ്പ് മറിയത്തിൻ്റെ ഭർത്താവായിരുന്നു. വിശുദ്ധ യൗസേപ്പ് യേശുവിൻ്റെ വളർത്തുപിതാവായിരുന്നു. വിശുദ്ധ യൗസേപ്പ് തിരുക്കുടുംബത്തിൻ്റെ തലവനും നാഥനും ആയിരുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിൽ വിശുദ്ധ യൗസേപ്പിനെ കുറിച്ച് എന്താണ് പറയുന്നത്? ജോസഫ് ദാവീദിൻ്റെ കുടുംബത്തിലും വംശത്തിലും പെട്ടവനായിരുന്നു. ലൂക്കാ സുവിശേഷം അധ്യായം 2 വാക്യം 4. തനിക്ക് വിവാഹ നിശ്ചയം ചെയ്തിരുന്ന മറിയം ഗർഭിണിയായി കാണപ്പെട്ടപ്പോൾ മറിയത്തെ അപമാന വിധേയാക്കാതെ രഹസ്യത്തിൽ ഉപേക്ഷിക്കാൻ തീരുമാനമെടുത്തെങ്കിലും നിദ്രയിൽ നിന്ന് എഴുന്നേറ്റ് ദൈവദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. മറിയത്തെ തൻ്റെ ഭാര്യയായി സ്വീകരിച്ചു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അധ്യായം 1 18 മുതൽ 24 വരെയുള്ള വാക്യങ്ങൾ. ജോസഫ് നീതിമാനായിരുന്നു. മത്തായി 1:19.
യേശു അറിയപ്പെട്ടിരുന്നത് തച്ചനായ ഔസേപ്പിൻ്റെ മകൻ എന്നാണല്ലോ. മത്തായി 13:55. വിശുദ്ധ യൗസേപ്പ് ഒരു തച്ചനായിരുന്നു. ആശാരിപ്പണിയെടുത്ത് മറിയത്തെയും യേശുവിനെയും സംരക്ഷിച്ചു. ദിവ്യശിശുവിനെ ഹെറോദോസിൻ്റെ കൈകളിൽ നിന്നും രക്ഷിക്കാൻ പിതാവായ ദൈവത്തിൽ നിന്നും നിർദ്ദേശങ്ങൾ നേരിട്ട് കൈപ്പറ്റിയ വ്യക്തിയായിരുന്നു വിശുദ്ധ യൗസേപ്പ്. ഈജിപ്തിലേക്കുള്ള പലായനം, മത്തായി 2:13. ഹെറോദോസിൻ്റെ മരണശേഷം ഈജിപ്തിൽ നിന്നുള്ള മടക്കയാത്ര, ഗലീലയിലെ നസ്രത്തിലെ താമസം, മത്തായി 2:19 മുതൽ 23 വരെയുള്ള വാക്യങ്ങൾ. വിശുദ്ധ യൗസേപ്പിൻ്റേതായി ഏതെങ്കിലും വാക്കോ വാചകമോ സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തി കാണുന്നില്ല. സുവിശേഷങ്ങൾ അടിസ്ഥാനപരമായി യേശുവിൻ്റെ ജീവിതവും പഠനങ്ങളുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെങ്കിലും പരിശുദ്ധ മറിയത്തിൻ്റേതായി ചില നിരീക്ഷണങ്ങളും പരിഭവങ്ങളും രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. മകനെ, അവർക്ക് വീഞ്ഞില്ല, യോഹന്നാൻ 2:3. മകനെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്ത്? നിന്റെ പിതാവും ഞാനും ഉത്കണ്ഠയോടെ നിന്നെ അന്വേഷിക്കുകയായിരുന്നല്ലോ, ലൂക്ക് 2:48. വിശുദ്ധ യൗസേപ്പിൻ്റേതായി ഒന്നും രേഖപ്പെടുത്തിയിട്ടില്ല എങ്കിലും യേശുവിൻ്റെ ജനനവും ബാല്യവും വിവരിക്കുന്ന സുവിശേഷ ഭാഗങ്ങളിൽ മത്തായി 1-2 അധ്യായങ്ങൾ, ലൂക്ക 1-2 അധ്യായങ്ങൾ, ഇവിടെയെല്ലാം പരിശുദ്ധ മറിയത്തോടൊപ്പം വിശുദ്ധ യൗസേപ്പും നിറഞ്ഞു നിൽക്കുന്നതായി നാം കാണുന്നു. തിരുക്കുടുംബത്തിൻ്റെ നാഥനും സംരക്ഷകനുമായ വിശുദ്ധ യൗസേപ്പ് പിതാവ് തന്നെയാണ് യേശുവിൻ്റെ കുടുംബമായ തിരുസഭയുടെയും നാഥനും സംരക്ഷകനും. തിരുക്കുടുംബത്തിൻ്റെ നാഥയായ പരിശുദ്ധ മറിയം എപ്രകാരമാണോ സഭയുടെ മാതാവായി ആദരിക്കപ്പെടുകയും വണങ്ങപ്പെടുകയും ചെയ്യുന്നത്, അപ്രകാരം തന്നെ വിശുദ്ധ യൗസേപ്പ് സഭയുടെ നാഥനും സംരക്ഷകനുമായി ആദരിക്കപ്പെടുകയും വണങ്ങപ്പെടുകയും ചെയ്യുന്നു. പരിശുദ്ധ മറിയം സഭയുടെയും അമ്മയാണ് എന്ന സിദ്ധാന്തം സഭ ആരംഭം മുതൽക്കേ നിലനിന്നിരുന്നു. യേശുവിന് ജന്മം നൽകിയ പരിശുദ്ധ മറിയം യേശുവിൻ്റെ മൗതിക ശരീരമായ the mystical body of Christ സഭയുടെയും മാതാവാകുന്നുവെന്ന് അനേകം വിശുദ്ധരും മാർപ്പാപ്പമാരും സൂനോദോസുകളും പഠിപ്പിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ വിശുദ്ധ യൗസേപ്പ് പിതാവ് തിരുസഭയുടെ സംരക്ഷകനാണെന്ന് ആദ്യമായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് ഭാഗ്യസ്മരണാർഹനായ ഒൻപതാം പിയൂസ് മാർപ്പാപ്പയായിരുന്നു.
1854 ഡിസംബർ 8-ന് പരിശുദ്ധ മറിയത്തിൻ്റെ അമലോത്ഭവം ഒരു വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ച പിയൂസ് ഒൻപതാമൻ മാർപ്പാപ്പ തന്നെയാണ് 1870 ഡിസംബർ 8-ന് വിശുദ്ധ യൗസേപ്പ് സാർവത്രിക സഭയുടെ സംരക്ഷകനും പിതാവുമാണെന്ന് Patron and Guardian of the Universal Church എന്ന് പ്രഖ്യാപിച്ചത്. അനേകം വാദമുഖങ്ങളും ദൃഷ്ടാന്തങ്ങളും പഴയ നിയമത്തിൽ നിന്നും സഭാപിതാക്കന്മാരുടെ പഠനങ്ങളിൽ നിന്നും ഉദ്ധരിച്ചുകൊണ്ടാണ് പരിശുദ്ധ പിതാവ് ഈ പ്രഖ്യാപനം നടത്തിയത്. അതിലേക്ക് വിശദമായി നാം പോകുന്നില്ല. ഒരു കാര്യം മാത്രം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. മനുഷ്യനായി പിറന്ന ദൈവപുത്രന് ഈ ലോകത്തിൽ സംരക്ഷണം നൽകാൻ ദൈവം നിയോഗിച്ച യൗസേപ്പ് പിതാവിനെ തന്നെ യേശുവിൻ്റെ മൗതിക ശരീരമായ സഭയെ ഈ ലോകത്ത് വർദ്ധിച്ചു വരുന്ന തിന്മകളിൽ നിന്നും ശത്രുക്കളുടെ ആക്രമണങ്ങളിൽ നിന്നും സംരക്ഷിക്കാൻ നിയോഗിക്കുക ദൈവപിതാവിൻ്റെ തിരുഹൃദയം തിരുമനസ് തന്നെയാണ് എന്ന് പരിശുദ്ധ പിതാവ് ഒൻപതാം പിയൂസ് മാർപ്പാപ്പ നിരീക്ഷിച്ചിരിക്കുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവിനോടുള്ള ഭക്തിയും ആദരവും സഭയുടെ ആരംഭം മുതൽക്കേ നിലനിന്നിരുന്നു. എങ്കിലും കൂടുതൽ പഠനങ്ങളോ ആഖ്യാനങ്ങളോ കൃതികളോ അധികം ഉണ്ടായിട്ടില്ല. ആധികാരികമായ സഭാ പഠനങ്ങളും താരതമ്യേന കുറവാണ്. എങ്കിലും ആദ്യ നൂറ്റാണ്ടിലെ സഭാപിതാക്കന്മാരിൽ വിശുദ്ധ ജെറോം, വിശുദ്ധ അഗസ്തീനോസ്, വിശുദ്ധ ഗ്രെഗറി നസിയാൻസൻ എന്നിവർ വിശുദ്ധ യൗസേപ്പ് പിതാവിനെക്കുറിച്ച് അതിഗഹനങ്ങളായ നിരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. വിശുദ്ധ ഗ്രെഗറി നസിയാൻസന്റെ വാക്കുകൾ ശ്രവിക്കാം. വിശുദ്ധരിൽ ഏറ്റവും അധികം പ്രകാശം ചൊരിയുന്ന വിശുദ്ധനാണ് വിശുദ്ധ യൗസേപ്പ് പിതാവ്. The most luminous of all the saints. മധ്യയുഗ വിശുദ്ധരിലും വേദപാരംഗതരിലും വിശുദ്ധ യൗസേപ്പിനെ കുറിച്ച് അതിമനോഹരമായി പ്രതിപാദിച്ചിട്ടുള്ളവരാണ് ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യ, വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസ്, വിശുദ്ധ അൽഫോൺസ് ലിഗോരി എന്നിവർ. വിശുദ്ധ യൗസേപ്പ് പിതാവിനോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിൽ ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യ അതീവ ശുഷ്കാന്തി കാട്ടിയിരുന്നു. ഭൂമിയിൽ ക്രിസ്തുവിൻ്റെ പിതാവായി അറിയപ്പെടാനുള്ള യോഗ്യത ലഭിച്ച വിശുദ്ധ യൗസേപ്പ് പിതാവ് വിശുദ്ധരിൽ ഒന്നാമനും പരിശുദ്ധ മറിയം കഴിഞ്ഞാൽ സഭയിൽ ഏറ്റവും അധികം ആദരിക്കപ്പെടുകയും വണങ്ങപ്പെടുകയും ചെയ്യേണ്ട വ്യക്തിയാണെന്നും ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യ നിരീക്ഷിക്കുന്നു.
വിശുദ്ധ യൗസേപ്പിതാവിനെക്കുറിച്ച് ആദ്യമായി ഒരു ചാക്രിക ലേഖനം പുറപ്പെടുവിച്ചത് മഹാനായ ലെയോ 13-ാമൻ മാർപ്പാപ്പയായിരുന്നു. സമയക്കുറവ് കാരണം വിശദാംശങ്ങളിലേക്ക് നാം ഇപ്പോൾ കടക്കുന്നില്ല. നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ തന്നെ വിശുദ്ധ യൗസേപ്പിതാവിനോട് പ്രത്യേക ഭക്തിയും സ്നേഹവും ആദരവും പ്രകടിപ്പിച്ച നിരവധി മാർപ്പാപ്പമാരുണ്ട്. അവരിൽ അദ്വിതീയൻ വിശുദ്ധ ജോൺ 23-ാമൻ മാർപ്പാപ്പ തന്നെയാണ്. ആധുനിക സഭാചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമായ രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് വിളിച്ചു ചേർത്ത ജോൺ 23-ാമൻ മാർപ്പാപ്പ തന്നെ സഭയുടെ ആരാധനാക്രമത്തിൽ ദിവ്യബലി മധ്യേയുള്ള സ്തോത്രയാഗ പ്രാർത്ഥനയിൽ റോമൻ കാനൻ വിശുദ്ധ യൗസേപ്പിൻ്റെ പേര് ചേർക്കണമെന്ന് നിർദ്ദേശിച്ചു. ഇത് വത്തിക്കാൻ സൂനഹദോസ് നടക്കുന്ന സമയത്തായിരുന്നു. 1962 നവംബർ 13-നാണ് ഇത്തരമൊരു ഡിക്രി പരിശുദ്ധ പിതാവ് പുറപ്പെടുവിച്ചത്. റോമൻ ആരാധനാക്രമത്തിലെ കുർബാനയിലെ മറ്റ് സ്തോത്രയാഗ പ്രാർത്ഥനകളിൽ 2ഉം 3ഉം 4ഉം സ്തോത്രയാഗ പ്രാർത്ഥനകളിൽ ഇപ്രകാരം വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ പേര് കൂട്ടിച്ചേർക്കണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ 2013 മെയ് 1-ന് കൽപ്പന പുറപ്പെടുവിച്ചു. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ സവിശേഷ ഭക്തനാണ് ഇപ്പോഴത്തെ നമ്മുടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. മാത്രമല്ല, വിശുദ്ധ യൗസേപ്പിതാവിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനും രക്ഷാകര ചരിത്രത്തിൽ ഈ നിശബ്ദ വിനീത തച്ചൻ്റെ നിർണായക സ്ഥാനം ഗാഢമായി മനസ്സിലാക്കുന്നതിനും വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ സംരക്ഷണ വലയത്തിലേക്ക് സഭാമക്കളെ ആനയിക്കുന്നതിനുമായി ഫ്രാൻസിസ് മാർപ്പാപ്പ യൗസേപ്പിതാവിൻ്റെ ഒരു വർഷം ഇയർ ഓഫ് സെയിൻറ്റ് ജോസഫ് പ്രഖ്യാപിക്കുകയും ചെയ്തു. 2020 ഡിസംബർ 8 മുതൽ 2021 ഡിസംബർ 8 വരെയുള്ള കാലഘട്ടത്തിലാണ് ഈ വർഷം ആചരിച്ചത്. അതാകട്ടെ വിശുദ്ധ യൗസേപ്പിതാവിനെ സാർവത്രിക സഭയുടെ സംരക്ഷകനായി വാഴ്ത്തപ്പെട്ട ഒൻപതാം പിയൂസ് മാർപ്പാപ്പ 1870 ഡിസംബർ 8-ന് പ്രഖ്യാപിച്ചതിൻ്റെ 150-ാം വാർഷികം ഒരു ജൂബിലി വർഷമായി പ്രഖ്യാപിച്ചുകൊണ്ടുകൂടി ആയിരുന്നു.
സഭയാകമാനം അത് സമുചിതമായി ആ ജൂബിലി ആചരിച്ചു. തദവസരത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ പുറപ്പെടുവിച്ച പാത്രിസ് കോർദെ, പിതാവിൻ്റെ ഹൃദയം എന്ന ചാക്രിക ലേഖനം സഭ മുഴുവനിലും പഠന വിഷയമാക്കുകയും ചെയ്തു. വിശുദ്ധ യൗസേപ്പ് പിതാവിനെക്കുറിച്ചുള്ള വിവരണം ഇങ്ങനെ അനന്തമായി നീണ്ടുപോകും. കാരണം നാം പരാമർശിക്കുന്ന വ്യക്തി അനന്തമായ ദൈവിക സമ്പന്നതകളാൽ അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയാണ്. ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട നീതിമാനായ വ്യക്തിയാണ് വിശുദ്ധ യൗസേപ്പ്. ഈ വ്യക്തിയോടാണ് ദൈവം നിരവധി തവണ നേരിട്ട് സംസാരിച്ചത്. ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ മാത്രം ഉറങ്ങുകയും ആ സ്വരം അനുസരിച്ച് പ്രവർത്തിക്കാൻ വേണ്ടി മാത്രം ഉണരുകയും ചെയ്യുന്ന അസാധാരണ വ്യക്തിത്വം. ദൈവം കാണിക്കുന്ന വഴികളിലൂടെ പതറാതെ മുന്നോട്ട് ഗമിക്കുന്ന ധൈര്യശാലി. പിതാവായ ദൈവം തന്നെ ഏൽപ്പിച്ച തൻ്റെ പ്രിയപുത്രനെ തൻ്റെ തന്നെ സ്വന്തം പുത്രനായി സ്വീകരിച്ച് സംരക്ഷിച്ച ത്യാഗി വരേണ്യൻ. സ്വന്തം അധ്വാനഫലം കൊണ്ട് യേശുവിനെ തീറ്റിപ്പോറ്റി വളർത്തി തച്ചൻ്റെ കരവേല അഭ്യസിപ്പിച്ച് യഹൂദാചാരങ്ങളും അനുഷ്ഠാനങ്ങളും പഠിപ്പിച്ച് തോറായും മോസസിൻ്റെ നിയമസംഹിതയുമെല്ലാം വ്യാഖ്യാനിച്ചു കൊടുത്ത് കൂടെ നടത്തി ഒരു ശിശുവായി, ഒരു ബാലനായി, ഒരു യുവാവായി വളർച്ച പ്രാപിച്ച യേശുവിൻ്റെ ഈ ലോകത്തിലെ സ്വന്തം പിതാവ്, ശക്തനായ സംരക്ഷകൻ, നിശബ്ദനായ കാവൽക്കാരൻ, ആരവങ്ങളില്ലാതെ ദൗത്യം പൂർത്തിയാക്കി നിശബ്ദനായി അരങ്ങൊഴിഞ്ഞ അമാനുഷിക വ്യക്തി. പരിശുദ്ധ മറിയത്തിൻ്റെ മടിയിൽ തലവെച്ച് തൻ്റെ പുത്രനായി അറിയപ്പെട്ട ദൈവപുത്രനായ യേശുവിൻ്റെ കരങ്ങൾ ഗ്രഹിച്ച് ഈ ലോകത്തോട് യാത്ര പറഞ്ഞ വിശുദ്ധരിൽ വിശുദ്ധൻ. യൗസേപ്പ് പിതാവിൻ്റെ ആത്മാവിനെ പിതാവായ ദൈവം സ്വർഗത്തിൽ സ്വന്തം കരങ്ങളിൽ ഏറ്റുവാങ്ങി ആദരിച്ചു. എത്രയോ ധന്യമായ ജീവിതം, എത്രയോ സൗഭാഗ്യപൂർണമായ മരണം, എത്രയോ ആഘോഷപൂർവമായ സ്വർഗപ്രാപ്തി. ഇവിടെ മറ്റൊരു വിഷയം കൂടെ നമുക്ക് ചിന്തിക്കുന്നത് ഉചിതമായിരിക്കും. വിശുദ്ധ യൗസേപ്പും പരിശുദ്ധ മറിയവും തമ്മിലുള്ള ജീവിതം എങ്ങനെയായിരുന്നു? പരിശുദ്ധ അമ്മയോടൊപ്പം എന്നുള്ളതാണല്ലോ നമ്മുടെ പ്രധാന ചിന്താവിഷയം.
മധ്യയുഗത്തിലെ ആത്മീയ ആചാര്യന്മാർ വികലമായി ചിത്രീകരിക്കുന്നത് പോലെ വിശുദ്ധ യൗസേപ്പ് പ്രായക്കൂടുതലുള്ള വൃദ്ധനായ ഒരു വ്യക്തിയോ ആയിരുന്നില്ല. ബിഷപ്പ് ഫുൾട്ടൻ ജെ ഷീൻ പറയുന്നത് പോലെ കന്യകയായ മറിയത്തിൻ്റെ കന്യാത്വത്തിൻ്റെ കാവൽക്കാരനായി ഓജസ്സും തേജസ്സും പൗരുഷത്വവും നഷ്ടപ്പെട്ട ഒരു വൃദ്ധനായി വിശുദ്ധ യൗസേപ്പിനെ അവതരിപ്പിക്കണമെന്ന് മധ്യയുഗത്തിലെ വികലമായ ആത്മീയ ചിന്തയാണ് ഇത്തരം വിശുദ്ധ യൗസേപ്പ് പിതാവിനെ ചിത്രീകരിക്കാൻ സാഹചര്യം ഉണ്ടാക്കിയത്. വിശുദ്ധ യൗസേപ്പ് മറിയവുമായി വിവാഹ നിശ്ചയം ചെയ്യുന്ന അവസരത്തിൽ മറ്റേതൊരു യഹൂദവരൻ്റെയും കാര്യത്തിലെന്ന പോലെ യുവാവും അരോഗ ദൃഢഗാത്രനുമായിരുന്നു. വിശുദ്ധ യൗസേപ്പിൻ്റെയും പരിശുദ്ധ മറിയത്തിൻ്റെയും പിൽക്കാലത്ത് രചിക്കപ്പെട്ട ആധികാരിക ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ മറിയം 20 വയസ്സിന് താഴെയും ജോസഫ് 25 വയസ്സിന് താഴെയും പ്രായമുള്ള അവസരത്തിലാണ് അവരുടെ വിവാഹം നടന്നത് എന്ന് കാണാം. മറിയത്തെ എങ്ങനെയാണോ ദൈവം ഉത്ഭവം മുതൽക്കേ പ്രത്യേക പ്രസാദപര സമൃദ്ധിയിൽ നിലനിർത്തി രക്ഷകൻ്റെ അമ്മയായി തീരാൻ രൂപപ്പെടുത്തിയത്, അപ്രകാരം തന്നെ കന്യകയായ മറിയത്തിനും ദൈവപുത്രനായ യേശുവിനും സംരക്ഷണവും പരിചരണവും നൽകാൻ ജോസഫിനെയും ദൈവം ചെറുപ്പത്തിലെ രൂപപ്പെടുത്തി എടുത്തിരുന്നു. ദൈവത്തിൻ്റെ സ്വരത്തിന് മാത്രം കാതോർക്കാൻ ദൈവം ജോസഫിനെ രൂപപ്പെടുത്തി. തൻ്റെ യുവത്വവും പൗരുഷത്വവും ദാമ്പത്യ ജീവിതത്തിലെ അവകാശങ്ങളുമെല്ലാം യഹോവായുടെ തിരുവുള്ളമനുസരിച്ച് മറ്റൊരു മോറിയ മലമുകളിൽ സമർപ്പിച്ച് തൻ്റെ തന്നെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനത്തിൽ എന്നേക്കും ഭരണം നടത്താനുള്ള രാജാധിരാജനായ യേശുവിൻ്റെ കൈപിടിച്ച് നടത്തിയ നീതിമാനും വിശുദ്ധനും വിവേകിയുമായിരുന്നു വിശുദ്ധ യൗസേപ്പ് പിതാവ്. ദൈവത്തിന് പ്രിയപ്പെട്ട വ്യക്തിയായിരുന്നു. പഴയ നിയമത്തിലെ അബ്രഹാമിനോടും മോസസിനോടും ജോഷുവയോടും ദാവീദിനോടും എന്ന പോലെ ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവനായിരുന്നു ജോസഫ്. അതേ രീതിയിൽ പ്രസന്നവദനായി താല്പര്യപൂർവ്വം ദൈവം സംസാരിച്ച പുതിയ നിയമത്തിലെ വ്യക്തിയാണ് വിശുദ്ധ യൗസേപ്പ്. പഴയ നിയമത്തിൽ വാഗ്ദാന പേടകത്തിന് ചുറ്റും എപ്പോഴും ഒരു മേഘപടലം സംരക്ഷണം തീർത്തിരുന്നു എന്ന് നാം വായിക്കുന്നുണ്ടല്ലോ. ഏതാണ്ട് അതുപോലെ തന്നെ പുതിയ നിയമത്തിലെ വാഗ്ദാന പേടകമായ പരിശുദ്ധ മറിയത്തിന് എപ്പോഴും കവചമൊരുക്കി സംരക്ഷിച്ചു പോകുന്ന ജോസഫ് വാഗ്ദാന പേടകം സംരക്ഷകനെപ്പോലെ തന്നെ ജീവിതത്തിലുടനീളം മറിയത്തെ സംരക്ഷിച്ചു. കാർഡിനൽ ന്യൂമാൻ നിരീക്ഷിക്കുന്നത് പോലെ സ്വർഗകവാടത്തിൽ എപ്രകാരമാണോ ജാഗ്രതയോടെ കെറൂബിൻ മാലാഖ നിലയുറപ്പിച്ചു നിൽക്കുന്നത്, അപ്രകാരം തന്നെ ഭൂമിയിലെ സ്വർഗവാസികളായ മറിയത്തിനും യേശുവിനും സംരക്ഷണമൊരുക്കാൻ ദൈവം നിയോഗിച്ച കെറൂബിനാണ്, മാലാഖയാണ് വിശുദ്ധ യൗസേപ്പ്. ദൈവഹിതം തിരിച്ചറിഞ്ഞ വിശുദ്ധ യൗസേപ്പ് തൻ്റെ ഭാര്യയായ മറിയം ഇസ്രായേൽ പ്രതീക്ഷിക്കുന്ന രക്ഷകൻ്റെ അമ്മയാണെന്ന് തിരിച്ചറിഞ്ഞ നിമിഷം മുതൽ മറിയത്തെ ആദരവോടും ഭക്തിയോടും സ്നേഹത്തോടും കൂടി മാത്രമേ കണ്ടിരുന്നുള്ളൂ. ഈ അർത്ഥത്തിലാണ് വിശുദ്ധ അൽഫോൺസ് ലിഗോരി ഇപ്രകാരം പ്രസ്താവിച്ചത്: ലോകത്തിലെ ആദ്യ മരിയ ഭക്തൻ വിശുദ്ധ യൗസേപ്പ് പിതാവാകുന്നു എന്ന്. പൂർണ്ണ ഗർഭിണിയായ തന്നെയും കൂട്ടിയുള്ള ജോസഫിൻ്റെ ബെത്ലഹേം യാത്ര, ശിശുവായ യേശുവിനെയും തന്നെയും കൂട്ടിക്കൊണ്ട് രാത്രിയിൽ തന്നെ ഈജിപ്തിലേക്കുള്ള ഏറെ ദുർഘടമായ പലായനം, ഇവയെല്ലാം മറിയത്തിൻ്റെ മനസ്സിൽ പതിഞ്ഞ ജോസഫിൻ്റെ സാഹസിക പരിചരണത്തിൻ്റെ ദൃഷ്ടാന്തങ്ങളാണ്. പരിശുദ്ധ മറിയവും വിശുദ്ധ യൗസേപ്പും സ്നേഹധനരായ ദമ്പതികൾ മാത്രമായിരുന്നില്ല. ലോകരക്ഷകനായ യേശുവിൻ്റെ മാതാവും വളർത്തുപിതാവും. അതിലേറെ രക്ഷാകര ചരിത്രത്തിൽ ദൈവം തിരഞ്ഞെടുത്ത് നിയോഗിച്ച പുണ്യ വ്യക്തികളായിരുന്നു പരിശുദ്ധ മറിയവും വിശുദ്ധ യൗസേപ്പും. അതുകൊണ്ട് തന്നെ മറിയവും യൗസേപ്പും ഇന്നും അതേ ദൗത്യം തുടരുന്നു. യേശുവിനെ ചൂണ്ടിക്കാണിക്കുക, കൈകളിൽ വഹിക്കുന്ന യേശുവിനെ നമുക്ക് നൽകുക. അതെ, പരിശുദ്ധ അമ്മയിൽ നിന്നും നമുക്ക് യേശുവിനെ സ്വീകരിക്കാം. വിശുദ്ധ യൗസേപ്പ് പിതാവിൽ നിന്നും നമുക്ക് യേശുവിനെ ഏറ്റുവാങ്ങാം. ഇരുവരുടെയും ആർദ്രപൂർണമായ സംരക്ഷണത്തിൽ നമ്മുടെ ജീവിതയാത്ര നമുക്ക് തുടരാം. പരിശുദ്ധ അമ്മയോടൊപ്പം നാം നടത്തുന്ന ഈ യാത്ര നമ്മെ കൊണ്ടെത്തിക്കുന്നത് വിശുദ്ധ യൗസേപ്പ് പിതാവും യേശുവും അടങ്ങുന്ന തിരുക്കുടുംബത്തോടൊപ്പമുള്ള സഹവാസത്തിലേക്കാണ്. അതാകട്ടെ ത്രിയേക ദൈവസന്നദ്ധിയിൽ നാം അനുഭവിക്കാൻ പോകുന്ന നിത്യസൗഭാഗ്യത്തിൻ്റെ മുൻ ആസ്വാദനം കൂടിയാണത്. ഇതിനേക്കാൾ ശ്രേഷ്ഠമായി നമുക്കെന്താണ് നേടാനുള്ളത്? ഇതിനേക്കാൾ അഭികാമ്യമായി എന്താണ് നമുക്ക് ആഗ്രഹിക്കാനുള്ളത്? പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. ആ മാതൃസ്നേഹത്തണലിൽ സുരക്ഷിതരായി നമുക്ക് എന്നും ആയിരിക്കാം. ആമേൻ.
നന്ദിയുടെ ഒരു വാക്ക്. ഈ വിചിന്തനത്തിൻ്റെ ആരംഭത്തിൽ സൂചിപ്പിച്ചതുപോലെ ഈ വിചിന്തന പരമ്പര ഇന്നിവിടെ അവസാനിക്കുകയാണ്. സഭാ നിയമമനുസരിക്കുന്നത് 75 വയസ്സ് പൂർത്തിയായപ്പോൾ പൗരോഹിത്യ സജീവ ശുശ്രൂഷയിൽ നിന്ന് വിരമിച്ച് വിശ്രമജീവിതം നയിക്കാനാണ് രൂപതാധ്യക്ഷൻ്റെ അനുവാദത്തോടെ ഞാൻ അനുഗ്രഹഭവനിൽ എത്തിയത്. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇത്തരമൊരു ദൗത്യം, പരിശുദ്ധ അമ്മയെക്കുറിച്ചൊരു വിചിന്തന പരമ്പര അനുഗ്രഹഭവൻ യൂട്യൂബിൽ സംപ്രേഷണം ചെയ്യണമെന്ന് അനുഗ്രഹഭവൻ സ്പിരിച്വൽ ആനിമേറ്റർ ആയ ബഹുമാനപ്പെട്ട ജോസഫ് എൽക്കിനച്ചൻ എന്നോട് ആവശ്യപ്പെട്ടു. അതിനു വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും അനുഗ്രഹഭവൻ ഡയറക്ടർ ബഹുമാനപ്പെട്ട മോൺസിഞ്ഞോർ ജോർജ് പോളും അസിസ്റ്റന്റ് ഡയറക്ടർ ബഹുമാനപ്പെട്ട ജോൺ ജേക്കബ് അച്ഛനും ഉറപ്പു നൽകി. ഈ മൂന്ന് വൈദിക ശ്രേഷ്ഠർക്കും ഈ സന്ദർഭത്തിൽ ഞാൻ നന്ദി പറയുകയാണ്. സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യാനുള്ള എൻ്റെ സാങ്കേതിക പരിജ്ഞാന പരിമിതി ആദ്യമേ ഞാൻ സൂചിപ്പിച്ചുവല്ലോ. ആ ഭാഗം ഭംഗിയായി നിർവഹിച്ചത് ഇക്കൊല്ലം അനുഗ്രഹഭവനിൽ സേവനം ചെയ്യുന്ന റീജന്റ് ബ്രദർ ആകാശ് ആൻ്റണിയാണ്. ഈ 33 എപ്പിസോഡുകളും സ്വന്തം മൊബൈലിൽ റെക്കോർഡ് ചെയ്ത് ആവശ്യമായ ചിത്രങ്ങൾ ചേർത്ത് അനുഗ്രഹഭവൻ യൂട്യൂബിൽ ചാനലിൽ അപ്ലോഡ് ചെയ്ത് സ്ഥിരം പ്രേക്ഷകർക്ക് അയച്ചു കൊടുക്കുന്നതുൾപ്പെടെയുള്ള എല്ലാ സാങ്കേതിക കാര്യങ്ങളും ആത്മാർത്ഥതയോടെ കൃത്യതയോടെ നിർവഹിച്ച ബ്രദർ ആകാശ് ആൻ്റണിക്ക് ഞാൻ ഹൃദയപൂർവ്വം നന്ദി അർപ്പിക്കുന്നു. അതോടൊപ്പം ഭാവി വൈദിക പഠനത്തിനും പരിശീലനത്തിനും എല്ലാവിധ ഭാവുകങ്ങളും പ്രാർത്ഥനാപൂർവം നേരുന്നു. വിചിന്തനം തയ്യാറാക്കുന്ന അവസരത്തിൽ ആധികാരികമായ ടെക്സ്റ്റും റഫറൻസും ആവശ്യമായി വരുമ്പോൾ ഞാൻ ആശ്രയിക്കുന്നത് റോമിലെ ഗ്രെഗോറിയൻ യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ ഉപരിപഠനം നടത്തുന്ന നമ്മുടെ രൂപതാംഗമായ യുവവൈദികൻ ബഹുമാനപ്പെട്ട ലിജോ ജോർജ് അച്ഛനെയാണ്. വളരെ സന്തോഷത്തോടും അതിശയിപ്പിക്കുന്ന വേഗത്തിലും എൻ്റെ അന്വേഷണങ്ങൾക്കും ആവശ്യങ്ങൾക്കും കൃത്യമായ മറുപടി നൽകിയ സ്നേഹധനനായ ലിജോ ജോർജ് അച്ഛന് ഞാൻ നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയോടൊപ്പം എന്ന ശനിയാഴ്ച വിചിന്തന പരമ്പരയിൽ ഒത്തുചേർന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും വൈദികർ, സന്യസ്തർ, ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ, സ്നേഹിതർ, സുഹൃത്തുക്കൾ തുടങ്ങി എല്ലാവർക്കും നന്ദി അർപ്പിക്കുന്നു. ചുരുക്കം ചിലരെങ്കിലും ഓരോ എപ്പിസോഡിനെക്കുറിച്ചും അവരുടെ അഭിപ്രായങ്ങളും പ്രതികരണങ്ങളും എന്നെ വ്യക്തിപരമായി അറിയിക്കുന്നുണ്ടായിരുന്നു. അവർക്കും പ്രത്യേകം നന്ദി. പരിശുദ്ധ അമ്മ നമ്മെ എല്ലാവരെയും തൻ്റെ മാതൃസ്നേഹവലയത്തിൽ എന്നും കാത്തുകൊള്ളട്ടെ. ദൈവത്തിന് സ്തുതി. സർവശക്തനായ ദൈവത്തിന് എല്ലാ മഹത്വവും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.